ഹലോ, അപ്പോൾ ഇന്നൊരു പല്ലുവേദനയുള്ള ദിവസമായിരുന്നു. ഇന്നലെ രാത്രി മുഴുവൻ പല്ലുവേദന ആയിരുന്നു. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഡോക്ടറെ വിളിച്ച് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പത്ത് മണിക്കാണ് നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് വേഗം റെഡിയായി ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ഒരു ചായയൊക്കെ കുടിച്ച് പോകാനുള്ള ഒരുക്കത്തിലേക്ക് അടുക്കാം. പിന്നെ ഞാൻ കുളിച്ച് റെഡിയായിട്ടൊക്കെ ഉണ്ട്. ഇപ്പോൾ അമ്മ ദോശയും ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴിച്ചിട്ട് പതിയെ ഹോസ്പിറ്റലിലേക്ക് പോകാം. ടു വീലർ ഉണ്ടായി ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ എടുത്തിട്ടില്ല. ഞാനിപ്പോൾ ഓട്ടോയ്ക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഓട്ടോ എത്തിയിട്ടുണ്ട്. ഹോസ്പിറ്റലിലേക്ക് ഇവിടുന്ന് അധികം ദൂരമില്ല. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ എൻ്റെ നമ്പർ വിളിക്കും. ഇവിടെ നല്ല തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഡോക്ടറെയൊക്കെ കണ്ടു. അപ്പോൾ ഡോക്ടർ പല്ല് പറിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇന്നെനിക്കൊരു പെയിനുള്ള മരുന്ന് തന്നിട്ട് വിട്ടു. വേറൊരു ദിവസം ഡോക്ടറെ കാണാൻ വരാനാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ പതിയെ ഷോപ്പിലൊക്കെ ഒന്ന് കയറി. പുറത്തേക്ക് ഇറങ്ങിയാൽ ഷോപ്പിൽ കയറണം, അതെനിക്ക് നിർബന്ധമാണ്. ചോക്ലേറ്റ്സോ അങ്ങനെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പല്ലുവേദന ഉള്ളതുകൊണ്ട് തന്നെ അതൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തു. പിന്നെ ഐസ്ക്രീമിലേക്ക് എൻ്റെ കണ്ണുപോയി. അങ്ങനെ ഐസ്ക്രീം വാങ്ങിച്ചു. തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. ഉച്ചയായപ്പോഴേക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഇങ്ങനെ പുറത്ത് യാത്രയൊക്കെ ചെയ്ത് വരുമ്പോൾ നല്ല വിശപ്പായിരിക്കും. അങ്ങനെ അമ്മ ഉണ്ടാക്കി വെച്ച ചോറും കറികളൊക്കെ കൂട്ടി നല്ല വയറ് നിറയെ കഴിച്ചു. ഇനി നമുക്കൊന്ന് റെസ്റ്റ് എടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഞാൻ ഫോണൊക്കെ കളിച്ചൊന്ന് കിടന്നു. അങ്ങനെ അറിയാതെ ഉറങ്ങിപ്പോയി. പിന്നെ വൈകിട്ടായപ്പോഴേക്കും എണീച്ചു, ഒരു ചായയൊക്കെ കുടിച്ചു. അപ്പോഴാണ് പുതിയതായി വാങ്ങിയ ഒരു ചെടി കുറച്ച് ദിവസമായി ഞാൻ അവിടെ വച്ചിരിക്കുന്നു. അപ്പോൾ അതൊന്ന് നടാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ നട്ടു. അപ്പോൾ ഇന്നത്തെ ഇത് ഡേ ഇതൊക്കെയുള്ളൂ. Okay, bye bye.